ആവശ്യമുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതൊക്കെ വിശദമായ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വിളിപ്പിക്കാം ആവശ്യമുണ്ടെങ്കിൽ തെളിവുകൾ ഇതുവരെ ഒന്നും സ്പെസിഫിക് ആയിട്ട് കിട്ടിയിട്ടില്ല നമ്മൾ ആ കാര്യങ്ങൾ കൂടെ അന്വേഷിക്കുന്നുണ്ട് അല്ല ഉപയോഗിക്കുന്നുണ്ട് എന്നത് ഉണ്ട് പക്ഷെ നമുക്ക് അതിനകത്ത് ഇനി എന്താ എന്തോ ഉപയോഗിക്കുന്നുണ്ട് എങ്ങനെയാണ് എന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാൻ ആവശ്യമുണ്ട് ഉപയോഗിക്കുന്ന എന്തായിരിക്കും നമുക്ക് ചെയ്യാൻ ആ ഭാഗങ്ങൾ നമ്മൾ ഇനി അന്വേഷിക്കേണ്ടതുണ്ട് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളാണോ അല്ല എന്ന് ഒഫീഷ്യലായിട്ട് നമുക്ക് പറയാനുള്ള ആയിട്ടില്ല അല്ല അദ്ദേഹം ആ വിശദീകരണം നൽകി നമ്മളത് പരിശോധിക്കുന്നുണ്ട് ബാക്കി അതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിനെ ചോദിക്കുന്നുണ്ട് സോ അതിനകത്ത് നമ്മൾ കുറെ അന്വേഷണത്തിൽ ഭാഗമായിട്ട് ചെയ്യും അപ്പോൾ അങ്ങനെ ഗുണ്ടകളാണ് എന്നെ കരുതിയിട്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലീസിനെ ബന്ധപ്പെടാമായിരുന്നു അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അല്ലെങ്കിൽ പോലീസിനെ സമീപിക്കാമായിരുന്നു അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടായില്ല അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ കൂടെ അന്വേഷണത്തിൽ നോക്കുന്നുണ്ട് ഇപ്പൊ നമുക്ക് ഇപ്പൊ പറയാൻ അങ്ങനെ ഒന്നുമില്ല നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ വളരെ ഇനീഷ്യൽ സ്റ്റേജിലാണ് നമ്മൾ പ്രൈമാഫേസി കുറേ കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട് എന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ കേസെടുത്തത് അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ളൊരു അന്വേഷണം നടത്തിയിട്ട് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ സാധിക്കൂ അല്ല നമ്മള് ഇങ്ങനെ പോലീസുകാർ വന്നിട്ട് അവരെ കണ്ടിട്ട് ഓടിപ്പോയ കുറച്ച് സാഹചര്യങ്ങളും മറ്റദ്ദേഹത്തിന് ചോദിച്ചിട്ട് ശേഷം നമുക്ക് കിട്ടിയ കാര്യങ്ങളിലെ ഒരു സാഹചര്യങ്ങളിലാണ് നമ്മൾ ഓരോ ഇൻവെസ്റ്റിഗേഷൻ ഇതിനകത്ത് ആവശ്യമുണ്ട് എന്ന് തുടങ്ങിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് അപ്പൊ ഇതിനകത്ത് ഓരോ ക്വയർസ്യൂ ആയിട്ടുള്ള ആക്ഷൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല അതിന്റെ അർത്ഥം ലൈക്ക് അറസ്റ്റ് ചെയ്യുകയോ മറ്റൊന്നും ഇതിനകത്തേക്ക് പോയിട്ടില്ല പക്ഷേ അന്വേഷണം ചെയ്യാനുള്ളൊരു ആവശ്യം ഉള്ളതുകൊണ്ട് നമ്മൾ കേസെടുത്തിട്ട് അന്വേഷിക്കുക ഇപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനെ ഒന്നും പറയാനായിട്ടില്ല ആവുമ്പോഴത്തേക്ക് നമ്മൾ പറയാം സിനിമ കൂടുതൽ നടന്മാരും ഉപയോഗിക്കുന്നുണ്ടെന്ന് നൽകിയിട്ടുണ്ട് ഉണ്ടായിരുന്നു അപ്പൊ സിനിമാ മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ട് തന്നെ കുറെ മാധ്യമ ഇതിനകത്ത് വന്നിട്ടുണ്ട് മറ്റു കുറെ ഇതിനകത്ത് വന്നിട്ടുണ്ട് നിർദ്ദേശം നിർദ്ദേശംകോട് ഉണ്ടായിട്ടുണ്ട് എന്തെങ്കിലും നല്ല ഇൻഫർമേഷൻ ഇൻഫർമേഷനുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നത് നമ്മൾ ആ കാര്യത്തില് ആവശ്യമുള്ള ഇൻഫർമേഷൻ എടുക്കുകയും അതിനകത്ത് ആവശ്യമുള്ള നടപടി എടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുന്നുണ്ട് അങ്ങനെ അദ്ദേഹത്തിന്റെ മുകളിൽ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ അങ്ങനൊന്നുമില്ല ഇപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ മുഴുവൻ വളരെ പ്രിലിനറി സ്റ്റേജിലാണ് നമുക്കിതിനകത്ത് കുറെ പരിശോധിക്കാനുണ്ട് പരിശോധിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം അല്ലെങ്കിൽ അല്ല നമ്മള് ഇവിടെ മയക്കുമരണ് വിൽപ്പന ചെയ്യുന്ന ആൾക്കാർ കുറെ പേരെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട് അപ്പൊ അതിലെ ഭാഗമായിട്ട് പുള്ളിയുണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ കുറെ പേരെ നോക്കുന്നുണ്ട് കിട്ടിയതോടുകൂടി നമ്മൾ കുറെ കേസുകൾ കൂടെ എടുക്കുന്നുണ്ട് ശരിക്കും അല്ല അങ്ങനല്ല നമ്മൾ ഈ കേസ് ഈ കേസുമായി പോകും മറ്റ് സംഭവങ്ങളിൽ ഒത്തിരി മറ്റു കേസ് എടുക്കും മറ്റു കേസുകൾ അന്വേഷിച്ച് ആവശ്യമുള്ള നടപടിയെടുക്കും അങ്ങനെ ആയിരുന്നു അല്ല നമ്മള് നോക്കിട്ട് ചെയ്യാം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ടാ വിമലാദിത്യ മാധ്യമങ്ങളെ കാണുകയായിരുന്നു ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയെ വീണ്ടും വിളിപ്പിക്കും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയും നിലവിൽ ആ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട് അതിൻ്റെ ഭാഗമായുള്ള പരിശോധനകളിലാണ് വിവരശേഖരണത്തിലാണ് അന്വേഷണ സംഘമുള്ളത് അതിൻ്റെ ഭാഗമായി കൂടുതൽ വിവരങ്ങൾ ഷൈൻ ടോം ചാക്കോയിൽ നിന്നും തേടേണ്ടതുണ്ട് അതിൻ്റെ ഭാഗമായി വിളിപ്പിക്കും എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്